നമസ്കാരം. P V Sreenijin M L A കുറഞ്ഞ കാലത്തിനുള്ളിൽ നിരവധി തവണ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നതിൻ്റെ പേരിൽ പലർക്കെതിരെയും പരാതി നൽകിയ ജനപ്രതിനിധിയാണ് പി വി ശ്രീനിജിൻ. അദ്ദേഹം കുന്നത്തുനാട് എം എൽ എ ആണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്നലെയുണ്ടായ ഒരു സംഭവത്തിൻ്റെ പേരിൽ പറയാതെ വയ്യ. ഞാൻ അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയോ കളിയാക്കുകയോ ആണെന്ന് ഇത് കേൾക്കുന്ന ആരും ധരിക്കരുത്. വളരെ വളരെ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് കാണിക്കുന്ന എല്ലാ ആദരവോടും കൂടിയാണ് ഈ പേര് പോലും ഞാൻ ഉച്ചരിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. Twenty twenty chief coordinator Sabu M ജേക്കബിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. കുന്നത്തുനാട് എം എൽ എ ആയ പി വി ശ്രീനിജിനെതിരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നാണ് ഇത്തവണത്തെയും പരാതി. ഈ വിഷയത്തിൽ പട്ടികജാതി പീഡന നിരോധന നിയമം ചുമത്തി സാബു എം ജേക്കബിനെതിരെ കേസെടുക്കണമെന്നാണ് സി പി എം പ്രവർത്തകയായ ശ്രുതി ശ്രീനിവാസൻ എന്ന മഹിളാരത്നം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യവുമായി ശ്രുതി ശ്രീനിവാസൻ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി കോലഞ്ചേരിയിൽ നടന്ന ട്വന്റി ട്വന്റി മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് പി വി ശ്രീനിജിനെ സാബു എം ജേക്കബ് അധിക്ഷേപിച്ചത് എന്നാണ് പരാതി. ഹൈക്കോടതിയുടെ ഇടപെടൽ കാരണമാണ് അവസാന നിമിഷം കോലഞ്ചേരിയിൽ സമ്മേളനത്തിന് അനുമതി നൽകിയത്. സമ്മേളനത്തിന് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ട്വന്റി ട്വന്റി ഹൈക്കോടതിയെ സമീപിക്കുന്നതും അനുകൂല വിധി സമ്പാദിക്കുന്നതും. സർക്കാർ അനുമതി നിഷേധിച്ചതിനു പിന്നിൽ പി വി ശ്രീനിജിനാണ് എന്നാണ് ട്വന്റി ട്വന്റിയുടെ ആരോപണം. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് കുന്നത്തുനാട്ടുകാർ ജന്മം കൊടുത്തെന്നും എല്ലാ ദിവസവും പൗഡറുമിട്ട മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഇറങ്ങുമെന്ന് സാബു എം ജേക്കബ് പ്രസംഗിച്ചു എന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. മാത്രമല്ല, പ്രസംഗം ശ്രീനിജിനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തെ അവഹേളിച്ചിരിക്കുകയാണെന്നും പരാതിക്കാരി പരാതിയിൽ ആരോപിക്കുന്നു. ജാതി അധിക്ഷേപത്തിനെതിരെ ഇതിനു മുൻപും സാബു എം ജേക്കബിനെതിരെ ശ്രീനിജിൻ പരാതിപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ പരിപാടികൾക്ക് ചെല്ലുമ്പോൾ ട്വന്റി ട്വന്റി അംഗങ്ങളായ ഭരണസമിതി അംഗങ്ങൾ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ജാതി അധിക്ഷേപമായി കണക്കാക്കണം എന്നായിരുന്നു ശ്രീനിജിന്റെ ആവശ്യം. സാബു എം ജേക്കബ് അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ ശ്രീനിജിനെ തിരിച്ചറിയത്തക്ക രീതിയിലുള്ള യാതൊരു സൂചനകളും സാബു എം ജേക്കബ് നടത്തിയിട്ടുമില്ല. ശ്രീനിജിനോ ഏതെങ്കിലും കമ്മികൾക്കോ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരവർ തന്നെയായിരിക്കും ഉത്തരവാദികൾ. പിന്നെ താൻ വരുമ്പോൾ വേദികളിൽ നിന്ന് ട്വന്റി ട്വന്റി അംഗങ്ങൾ ഇറങ്ങിപ്പോകരുത് എന്നുള്ള കാര്യം എന്ത് ആവശ്യമുണ്ടെങ്കിലും ശ്രീനിജിൻ ഉള്ള വേദികളിൽ നിന്ന് ആരും എന്താവശ്യമുണ്ടെങ്കിലും ഇറങ്ങിപ്പോകാതിരിക്കാനും എത്ര വൈകി ശ്രീനിജിൻ വന്നാലും വരുന്നത് വരെ കാത്തിരിക്കാനുമുള്ള തന്ത്രമാണ്. അംഗങ്ങൾ വേദികളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ജാതി അധിക്ഷേപമായി കണക്കാക്കണം എന്നുള്ള ശ്രീനിജിൻ്റെ ഈ ആവശ്യം. പട്ടികജാതിയിലും വർഗത്തിലും ഉൾപ്പെടാത്ത മറ്റേതെങ്കിലും ജാതിയിൽ ശ്രീനിജിനെ ഉൾപ്പെടുത്താനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. കാരണം ഇല്ലെങ്കിൽ ഇനിയും ഇത്തരം പരാതികൾ ഉയർന്നുകൊണ്ടേയിരിക്കും.